നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിയുടെ വെളിപ്പെടുത്തലുകൾ കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ടർ ടി വിയുടെ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ പുറത്തു വന്നത്. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് നടൻ ദിലീപ് തന്നെയെന്ന് മുഖ്യപ്രതി പൾസർ സുനി ആവർത്തിച്ചു പറഞ്ഞു. നടിയെ ബലാത്സംഗം ചെയ്യാൻ ഒന്നര കോടി രൂപയാണ് ദിലീപ് തനിക്ക് പ്രതിഫലമായി വാഗ്ദാനം ചെയ്തത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒന്നാം പ്രതി തന്നെ നേരിട്ട് പറയുന്നത് ദൃശ്യങ്ങളിലൂടെ മലയാളികൾ കേട്ടു. മുഴുവൻ തുകയും തനിക്ക് കിട്ടിയില്ലെന്നും തനിക്ക് എൺപത് ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നും സുനി പറയുന്നു. ആവശ്യം വരുമ്പോൾ പലപ്പോഴായി താൻ ദിലീപിൽ നിന്നും പണം വാങ്ങിയെന്നും സുനി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു കേരളക്കരയാകെ ഞെട്ടിയ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കാറിൽ യാത്ര ചെയ്യുന്നതിനിടെ കൊച്ചിയിൽ വച്ച് നടി ആക്രമിക്കപ്പെടുകയായിരുന്നു. പിന്നാലെ കേസിൽ പൾസർ സുനി അറസ്റ്റിലാവുകയും ചെയ്തു. സുനി ജയിലിൽ വെച്ച് എഴുതിയ കത്ത് പുറത്തായതിന് പിന്നാലെയാണ് ദിലീപ് അറസ്റ്റിലാക്കുന്നത്. പിന്നീട് എൺപത്തിനാല് ദിവസത്തോളം ദിലീപ് ജയിലിലായിരുന്നു. അതേസമയം രണ്ടായിരത്തി പതിനേഴിൽ അറസ്റ്റിലായതിനു ശേഷം കഴിഞ്ഞ വർഷമാണ് പൾസർ സുനി ജാമ്യത്തിൽ പുറത്തിറങ്ങിയത്. ഉപാധികളോടെയായിരുന്നു സുനിക്ക് കോടതി ജാമ്യം അനുവദിച്ചത്. മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്ന ഉപാധികളോടെയാണ് സുനിക്ക് ജാമ്യം അനുവദിച്ചത്. അതിനാൽ തന്നെ ഒളിക്യാമറയിലൂടെയാണ് റിപ്പോർട്ടർ ടി വി സുനിയുടെ വെളിപ്പെടുത്തൽ പകർത്തിയത്. പോലീസിൽ നിന്ന് മറച്ചുവെച്ച പല കാര്യങ്ങളും സുനിയുടെ വെളിപ്പെടുത്തലിലുണ്ട് എന്നാണ് റിപ്പോർട്ടർ ടി വി അവകാശപ്പെടുന്നത്. ഇപ്പോഴിതാ ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവിട്ട റിപ്പോർട്ടർ ചാനലിനെയും മാധ്യമ പ്രവർത്തകൻ റോഷി പാലിനെയും അഭിനന്ദിച്ച് അതിജീവിതയുടെ കുടുംബവും രംഗത്ത് വന്നിരിക്കുകയാണ്. സ്വന്തം ജീവിതം പണയം വെച്ച് നടത്തിയ മാധ്യമ പ്രവർത്തനമാണിതെന്നാണ് അതിജീവിതയുടെ ബന്ധു ഫേസ്ബുക്കിൽ കുറിച്ചത്. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ വന്ന പല പോസ്റ്റുകളും റോഷി പാൽ എന്ന മാധ്യമ പ്രവർത്തകനെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ടെന്നും ആത്മാർത്ഥമായ മാധ്യമ പ്രവർത്തനത്തിനോട് വെറുപ്പ് തോന്നിപ്പിക്കാനാവുന്നതാണ് എന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട റോഷി പാൽ, നിങ്ങൾ ചെയ്ത അഭിമുഖത്തോട് ഞങ്ങൾ എന്നും നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. സ്വന്തം ജീവിതം പണയം വെച്ച് മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന പാരിതോഷികങ്ങളായാണ് ഇവയെല്ലാം ഞാൻ നോക്കിക്കാണുന്നത്. പല പോസ്റ്റുകളും റോഷി പാൽ എന്ന മാധ്യമ പ്രവർത്തകനെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ടെന്നും ആത്മാർത്ഥമായ മാധ്യമ പ്രവർത്തനത്തിനോട് വെറുപ്പ് തോന്നിപ്പിക്കാവുന്നതാണ് എന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ധീരമായ താങ്കളുടെ ഈ അഭിമുഖം കൊണ്ട് പലരുടെയും കാഴ്ചപ്പാടിന് മാറ്റം വന്നതിന്റെ സൂചനകൾ ഞങ്ങൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും ലഭിക്കുന്നുണ്ട് എന്ന് കൂടി ഞങ്ങൾ അറിയിക്കട്ടെ. അതിന്റെ എല്ലാം പ്രതിഫലമായാണ് ഞാൻ ഈ പോസ്റ്റുകളെ കാണുന്നത്. തുടർന്നും ധീരമായ പോരാട്ടങ്ങൾ നടത്തുന്നതിന് റോഷി പാലിന് ആർജവമുണ്ടാകട്ടെ എന്നും ആശംസിക്കുന്നു എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. അതേസമയം നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയതിന് പിന്നിൽ നടൻ ദിലീപിന്റെ കുടുംബം തകർത്തതിന്റെ വൈരാഗ്യമാണെന്നും പൾസർ സുനി വെളിപ്പെടുത്തിയിരുന്നു. ബലാത്സംഗത്തിലൂടെ അതിജീവിതയെ പൂട്ടുകയായിരുന്നു ലക്ഷ്യമെന്നും അതിക്രമം നടക്കുമ്പോൾ താൻ ദിലീപിന്റെ നിരീക്ഷണത്തിലായിരുന്നു എന്നും സുനി പറയുന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് അതിജീവിതയ്ക്ക് അറിയാമായിരുന്നു. അതിക്രമം ഒഴിവാക്കാൻ പണം തരാമെന്ന് നടി വാഗ്ദാനം ചെയ്തിരുന്നു. ആ പണം വാങ്ങിയിരുന്നെങ്കിൽ ജയിലിൽ പോകാതിരിക്കാമായിരുന്നു. എന്നാൽ താൻ അത് തയ്യാറായില്ലെന്നും പൾസർ സുനി പറഞ്ഞു.